ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Afaans World ലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ്. ഇന്നിപ്പം എനിക്ക് കോളേജുള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പം എൻ്റെ ലാസ്റ്റ് ഡേ ആണ് ഇന്ന്. ഇന്നിപ്പോൾ നമുക്ക് ലാസ്റ്റ് പോർട്ട്ഫോളിയോ സബ്മിഷൻ, അതുപോലെ തന്നെ ജൂറി, അങ്ങനത്തെയൊക്കെ കാര്യങ്ങളായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഒരു 5 മണിക്ക് എണീറ്റിരുന്നു. പിന്നെ അപ്പം മോള് അലാറം അടിക്കുന്ന സൗണ്ട് കേട്ടപ്പോൾ മോളും എണീറ്റു. അപ്പോൾ അങ്ങനെ പിന്നെ എനിക്ക് അടുക്കളയിലേക്ക് വരാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് വന്നത്. ഞാൻ വേഗം തന്നെ കറി ഉണ്ടാക്കാൻ വേണ്ടി നോക്കി കേട്ടോ. കടലക്കറിയാണ്. കടലക്കറിയും ഇടിയപ്പവും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കടലക്കറിക്ക് ആവശ്യമുള്ള ഇഞ്ചി, വെളുത്തുള്ളി, സവോള, തക്കാളി, പിന്നെ 2 ഉരുളക്കിഴങ്ങും കൂടി ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. ഉരുളക്കിഴങ്ങ് ഇടുന്ന ടൈമിലാവുമ്പോൾ നമ്മുടെ കടലക്കറി കുറച്ചും കൂടി കുറുക്കം കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല ഹറി ബറിയായിട്ടൊക്കെ പോകുന്ന ടൈമിൽ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കടലക്കറിയാണ്. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും മതി കേട്ടോ. ഏകദേശം ഒരു 1.5 ടേബിൾ സ്പൂണോളം രണ്ടും പാടെ അത് മതിയാവും. അതിന് ശേഷം നമുക്കതൊന്ന് വഴറ്റി വന്നതിന് ശേഷം സവാളയാണ് കേട്ടോ. ഞാനിപ്പം വലിയൊരു സവാളയാണ് എടുത്തിരിക്കുന്നത്. അതും കൂടി ഇട്ട് കൊടുക്കുക. അതും ജസ്റ്റ് ഒന്ന് വഴന്നു വന്നതിന് ശേഷം നമുക്കതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളി വഴന്നു വന്നതിന് ശേഷം പിന്നെ ഉരുളക്കിഴങ്ങും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. ഞാൻ കോളേജുള്ള ടൈമിൽ ഇങ്ങനെ എന്തെങ്കിലും ഈസി ആയിട്ടുള്ള കറി ഉണ്ടാക്കാനായിട്ടോ നോക്കുകയുള്ളൂ. അതാകുമ്പോൾ നമുക്ക് വേഗം പണി തീരും. അപ്പോൾ പിന്നെ ഇതിലേക്ക് നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി, പിന്നെ ഒരു 2 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മസാലയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ചിക്കൻ മസാല ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. ഇപ്പം എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഞാൻ ഗരം മസാല ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുവാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ കഴുകി വെച്ചിരിക്കുന്ന കടലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമ്മുടെ ഒരു 5 വിസിലൊക്കെ വേണ്ടി വന്നിട്ടുണ്ട് കടല വേവിക്കാനായിട്ട്. അപ്പോൾ അതൊന്ന് വേവിച്ചെടുക്കാം. അത് ടൈമിൽ തന്നെ ഇവിടെ എൻ്റെ മുത്തശ്ശി ഇവിടെ ഇടിയപ്പത്തിനുള്ള മാവൊക്കെ നനച്ചിട്ട് ഇടിയപ്പം ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ഇടിയപ്പം കറിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കറിക്കൊരു കുറുക്കം വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കുറച്ച് കടല എടുത്തിട്ട് മിക്സിയിലൊന്ന് അരച്ച് കഴിഞ്ഞാൽ നല്ല തേങ്ങ ഒഴിച്ച പോലത്തെ കറി കിട്ടും കേട്ടോ. ഇപ്പം എനിക്ക് ടൈമില്ലാത്തത് കൊണ്ട് ഞാൻ അതൊന്നും ചെയ്തില്ല. പിന്നെ ഇതപ്പോൾ ഇവിടെ മോളും മോനൊക്കെ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ അവരോടൊക്കെ സംസാരിച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് വേഗം തന്നെ ബസ് സ്റ്റോപ്പിലേക്ക് പോയിട്ടോ. ഞാൻ എന്നും പോണത് 7:45-ൻ്റെ ബസ്സിനാണ്. അപ്പം ആ ബസ് ഇന്ന് എന്തായാലും മിസ്സായി. പിന്നെ അപ്പോൾ ഞാൻ 8 മണിയുടെ ബസ്സിന് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ചെർപ്പുളശ്ശേരി എത്തിയിട്ടുണ്ട്. ഞാൻ പോകുന്നത് മലപ്പുറത്തേക്കാണ് കേട്ടോ. ഇവിടെ നിന്ന് ഏകദേശം ഒരു 47 കിലോമീറ്ററൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞത് ആ കോളേജിലെത്തിയിട്ടുണ്ട്. ടൈം ഒരുപാടായിട്ടൊന്നും ഇല്ല. പോയപ്പോൾ മാം എക്സാം തുടങ്ങുന്നതന്നെ ഉള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ജൂറിയും കാര്യങ്ങളും പോർട്ട്ഫോളിയോ സബ്മിഷനൊക്കെ കഴിഞ്ഞു. എക്സാം അല്ല, നമ്മളുടെ ലാസ്റ്റ് വർക്ക് നമ്മൾ ചെയ്തത് കാണിച്ചു കൊടുക്കുന്ന ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നേരെ തന്നെ നമ്മുടെ കോളേജിൻ്റെ അടുത്ത് ഒരു കഫേ ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് എന്തെങ്കിലും ലഘുവായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇനിയിപ്പം ബസ്സിന് പോകുമ്പോൾ നമുക്ക് ചിലപ്പോൾ നല്ല വിശപ്പുണ്ടാവും, കാരണം കുറച്ച് അത്യാവശ്യം ടൈം തന്നെ നമുക്ക് യാത്ര ചെയ്യാനുണ്ട്. ഞാനൊരു കോഫിയാണ് മേടിച്ചത്. ഇവിടുത്തെ കോഫി നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഒരു സാൻഡ്വിച്ചും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യമൊന്നും ഇങ്ങനെ ഒറ്റക്ക് പോയിട്ട് ഫുഡൊന്നും കഴിക്കില്ലായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര മടിയായിരുന്നു. പിന്നെ ഇപ്പോൾ കോളേജിലൊക്കെ പോകാനൊക്കെ ഇങ്ങനെ തുടങ്ങിയപ്പോൾ നമുക്ക് അത് ശീലമായി. പിന്നെ ഇപ്പോൾ രണ്ട് കുട്ടികളൊക്കെ ഉള്ള സ്ഥിതിക്ക് നമുക്ക് പോകുമ്പോൾ ചില ടൈമിൽ നമ്മൾ ഫുഡൊക്കെ കഴിക്കാണ്ടാവുമ്പോൾ നമുക്കിങ്ങനെ പുറത്തുനിന്ന് എന്തെങ്കിലും കഴിച്ചേ മതിയാവൂ. അപ്പം നമ്മൾ ഒറ്റയ്ക്ക് തന്നെ ആയിരിക്കും. അങ്ങനെ ഇപ്പം അതൊരു ശീലമായിട്ട് നമുക്ക് ഒറ്റയ്ക്ക് കയറി കഴിക്കാനൊന്നും പേടിയില്ല. ആദ്യം ഭയങ്കര പേടിയായിരുന്നു. പിന്നെ ചില സമയത്തൊക്കെ ഫുഡ് ഉണ്ടാക്കിയാലും നമുക്ക് കഴിക്കാൻ പറ്റാത്ത അവസ്ഥകൾ വന്നിട്ടുണ്ട്. കാരണം ബസ് പോയി കഴിഞ്ഞാൽ പിന്നെ വേറെ 3 ബസ് കയറി പോകണം. അപ്പോൾ അതൊക്കെ കാരണം ഞാൻ ചിലപ്പോൾ ഭക്ഷണം കഴിക്കാണ്ടോ എടുക്കാണ്ടൊക്കെ ഞാൻ കോളേജിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ നമുക്ക് വേറെ പണിയൊന്നുമില്ല, നേരത്തെ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം ഇവിടുന്ന് ഒരു കുറച്ച് നടക്കാനുണ്ട് കേട്ടോ, ഒരു 5 മിനിറ്റോളം നടക്കാനുണ്ട് നമ്മുടെ ബസ് സ്റ്റോപ്പിലേക്ക്. അങ്ങനെ ദാ ബസ് സ്റ്റോപ്പൊക്കെ വന്നു. പിന്നെ ബസ് കയറി, 3 ബസ് കയറണം കേട്ടോ. നമുക്ക് പോകുമ്പോഴാണ് ഒരടി ബസ് കിട്ടുള്ളൂ. അങ്ങനെ ബസ്സൊക്കെ കയറി വീടെത്തിയിട്ടുണ്ട്. ബസ് സ്റ്റോപ്പിൽ നിന്ന് വാപ്പ വിളിക്കാൻ വരും. അപ്പോൾ വീട് വന്ന് നോക്കുമ്പോൾ ദാ റൂമൊക്കെ ഇങ്ങനെയാണ് കേട്ടോ കിടക്കണത്, ഭയങ്കര അലങ്കോലമായിട്ടാണ്. മോള് അംഗൻവാടിയിൽ പോയി, മോനക്കാണെങ്കിൽ ഇന്നിപ്പം ക്ലാസ് ഇല്ല. അപ്പോൾ അവൻ്റെ ബാഗും കാര്യങ്ങളൊക്കെ അവൻ വലിച്ചിട്ടതാണ്. പിന്നെ കിടന്ന പുതപ്പും കാര്യങ്ങളൊന്നും എനിക്ക് മടക്കി വെക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല പോണ സമയത്ത്. അപ്പം അതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. ഇപ്പം ഞാൻ വീടെത്തുമ്പോൾ ഏകദേശം 2 മണി ഒക്കെ ആവാൻ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ പുതപ്പൊക്കെ മടക്കി വെച്ചിട്ട് ഇവിടെയുള്ള തുണികളും എല്ലാം ഒന്ന് മടക്കി വെച്ചിട്ട് റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് വരാം. ശരിക്കും പറഞ്ഞാൽ കുട്ടികളൊക്കെ ആയതിനു ശേഷം നമ്മൾ എവിടേക്കെങ്കിലും ഒന്ന് പോവുക അല്ലെങ്കിൽ ഒന്ന് പഠിക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര പ്രഷർ കൂടുതലാണ് കേട്ടോ. നമ്മൾ സിംഗിളായിരിക്കുന്ന ടൈമിൽ നമുക്ക് കുഴപ്പമില്ല, നമ്മുടെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി. പക്ഷേ ഇതിപ്പോൾ അങ്ങനെയല്ല, നമ്മൾ എത്ര ലോങ് യാത്ര ചെയ്താലും നമ്മൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറേ പണികളുണ്ടാവും. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഒരു ഭാഗത്ത് ഇരിക്കുമ്പോൾ തന്നെ നമ്മൾ നല്ല ടയേർഡാവും. എന്നാലും നമ്മുടെ ഓരോരോ ആഗ്രഹങ്ങൾക്ക് നമ്മൾ ഓരോന്ന് ചെയ്യുമ്പോൾ നമുക്കത് അത്ര വലിയ ഒരു ടയേർഡ് പോലെ ഫീൽ ചെയ്യില്ല.
പിന്നെ ഞാൻ കോളേജിൽ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ കുറച്ച് ചില്ലറ പൈസയൊക്കെ ഉണ്ടാവും, കാരണം ബസ്സിനൊക്കെ കൊടുത്തത്. അപ്പോൾ അത് ഞാനിങ്ങനെ മോൻ്റെയും മോളുടെയും ഓരോരോ കൊടുക്കുന്നുണ്ട് കേട്ടോ. അവർക്കിപ്പോൾ തന്നെ ചെറുതായിട്ടൊരു സമ്പാദ്യശീലമൊക്കെ വളർത്താൻ വേണ്ടിയിട്ട് ഈ വർഷം തൊട്ട് തുടങ്ങിയ പരിപാടിയാണ്. അപ്പം ഇനി അത് വന്നിട്ട് സ്കൂളൊക്കെ തുറക്കണ സമയത്ത് ഓപ്പൺ ആക്കാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ എൻ്റെ ചില്ലറ പൈസയൊക്കെ ഞാൻ അതിൽ അവർക്ക് ഇട്ട് കൊടുക്കും കേട്ടോ. ഞാൻ അവരുടെ കയ്യിലാണ് കൊടുക്കൽ, എന്നിട്ട് അവരെ കൊണ്ട് ഇടീപ്പിക്കലാണ്. അപ്പം പിന്നെ അവരില്ല, അപ്പം ഞാൻ എൻ്റെ കയ്യിൽ കിട്ടിയ പോലെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇനിയിപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ഒരു എൻട്രൻസ് എക്സാമിൻ്റെ ഒരു പ്രിപ്പറേഷനും കൂടി നടത്തുന്നുണ്ട്. നമുക്ക് ഈ ഒരു +2 ക്വാളിഫിക്കേഷൻ വെച്ചിട്ട് നമ്മൾ വല്ല ജോബിന് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാം കൊണ്ടും വളരെ നമ്മളൊരു താഴ്ന്ന നിലയിലാവും കേട്ടോ. അതേ സ്ഥാനത്ത് നമുക്കൊരു ഡിഗ്രിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഭയങ്കര ഒരു പ്ലസ് പോയിൻ്റാണ്. അപ്പം എന്തായാലും ഡിഗ്രി എനിക്കൊരു ആഗ്രഹമാണ്. അപ്പോൾ ഡിഗ്രി എടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു എക്സാമിന് ഞാൻ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെയും കുറച്ച് ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് കുറേ കളിയാക്കലുകളോ പരിഹാസങ്ങളോ എന്ത് തന്നെ ഉണ്ടായാലും നമുക്ക് എന്തെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളതിൻ്റെ പുറകെ തന്നെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു ദിവസം എന്തായാലും നമുക്കൊരു വിജയം ഉണ്ടാവുമെന്ന് കരുതുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഓരോന്ന് ചെയ്യുമ്പം ഇങ്ങനെ നമ്മളെ കളിയാക്കാനോ അല്ലെങ്കിൽ നമ്മുടെ ഓരോരോ ആഗ്രഹങ്ങളെ തടസ്സപ്പെടുത്താനൊക്കെ ആൾക്കാരുണ്ടാവും. നമ്മളതൊന്നും മൈൻഡാക്കാണ്ട് നമുക്ക് എന്താണോ ആഗ്രഹം നമ്മൾ ആരെയും ഉപദ്രവിക്കാണ്ട് അത് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ എൻ്റെ ഒരു തീരുമാനം. അപ്പം അതൊക്കെ കഴിഞ്ഞു, ബെഡൊക്കെ വൃത്തിയാക്കി. ഇനിയിപ്പം ഒന്നിവിടെ ഒന്ന് തുടയ്ക്കണം, കാരണം വീട് തുടച്ചിട്ടില്ല. അപ്പോൾ ഇനി ഒന്ന് അതൊന്ന് ചെയ്തിട്ട് വേണം ഇനി ഫുഡൊക്കെ കഴിക്കാൻ. പിന്നെ നമ്മൾ കോളേജിൽ നിന്ന് ആ ഒരു സാൻഡ്വിച്ചും കാര്യങ്ങളൊക്കെ കഴിച്ചത് കൊണ്ട് എനിക്ക് വലിയ വിശപ്പൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ 2 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ വീട് റൂം ഇതാ ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ക്ലീനാക്കിയതാണ്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. ഇവിടെ മീൻകറി ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ നമ്മുടെ കടച്ചക്ക ഉപ്പേരി ഉണ്ടായിരുന്നു, പിന്നെ മീൻ പൊരിച്ചതും, പിന്നെ ഇവിടെ നാരങ്ങ അങ്ങനെ ഉപ്പിലിട്ട് വെക്കും. അപ്പം അതൊക്കെയാണ് കേട്ടോ. എനിക്ക് കറി വേണമെന്നൊന്നുമില്ല, എനിക്കിങ്ങനെ ഉപ്പേരികളുണ്ടായാൽ തന്നെ ഞാൻ ചോറ് കഴിച്ചോളും. അപ്പോൾ നമ്മുടെ Vlog ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ആ ബെല്ലൈക്കണിൽ ഒന്ന് ഓൾ എന്ന ഓപ്ഷൻ അത് ഇനേബിൾ ആക്കുക. Thanks for watching.